അതിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി വരുന്നത് അതിങ്ങനെയാണ്. അതായത് മുകേഷിനെതിരെ ലൈംഗിക ആരോപണവുമായി രംഗത്ത് വന്ന യുവതിക്കെതിരെ പരാതിയുമായി മൂവാറ്റുപുഴ സ്വദേശിയായ ബന്ധു രംഗത്തെത്തിയിട്ടുണ്ട്. 2014 തന്നെ സിനിമയിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചെന്നൈയിലെ ഹോട്ടലിൽ എത്തിച്ചു എന്നാണ് യുവതി പറയുന്നത്. തിരികെ വീട്ടിലേക്ക് പോകണമെന്ന് ബഹളം വെച്ചപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് താൻ ചെയ്തത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരിക്കെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് DGPക്കും മുഖ്യമന്ത്രിക്കും തമിഴ്നാട് പോലീസിനും അന്ന് പരാതി നൽകിയിട്ടുണ്ടായിരുന്നെന്നും യുവതി പറയുന്നുണ്ട്.
അത് സംഭവിക്കുന്നത് 2014-ലാണ്. 2014 എനിക്ക് 16 വയസ്സുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ 10th കഴിഞ്ഞിട്ട് എൻ്റെ വെക്കേഷൻ ടൈമിലാണ് ഈ ഒരു ഇൻസിഡൻറ്റ് എനിക്ക് ഉണ്ടാകുന്നത്. അപ്പം ഞാൻ ഏകദേശം ഒരു ഏപ്രിൽ മന്തിൽ എൻ്റെ ഈ കസിൻ സിസ്റ്റർ എന്നെ വിളിച്ചു, ചെന്നൈയിലേക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വരുവാണെങ്കിൽ നമുക്ക് ഫിലിമിലൊക്കെ അഭിനയിക്കാം, നമുക്കൊരു ഓഡീഷനൊക്കെ പോയി നോക്കാം, എന്തായാലും വെക്കേഷൻ ടൈം അല്ലേ എന്ന് ചോദിച്ച് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരു മോഹമായിട്ട് ഞാൻ ചെന്നൈയിൽ ചെന്നു. ഫസ്റ്റ് ഡേ ഓക്കെ ആയിരുന്നു. നമ്മളൊരു കസിൻ്റെ വീട്ടിൽ പോകുന്നൊരു സെയിം ആംബിയൻസ് തന്നെയായിരുന്നു. നെക്സ്റ്റ് ഡേ അവരെന്നെ ഒരുക്കി ഓഡിഷൻ എന്നും പറഞ്ഞ് എന്നെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയി. പക്ഷെ എന്നെ കൂട്ടിക്കൊണ്ട് പോയത് ഹോട്ടലിലേക്കാണ്. പക്ഷെ എനിക്ക് അപ്പോൾ ഒന്നും പ്രത്യേകിച്ചും തോന്നിയില്ല. കാരണം എനിക്കറിയില്ല ഓഡിഷൻ എവിടെയാണ് നടക്കുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സെറ്റിലും തമിഴ്നാട്ടിലൊക്കെ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നു ഈ ഒരു റൂം തുറന്നപ്പോൾ അവിടെ ഒരു 5-6 ആൾക്കാരുണ്ടായിരുന്നു. ഇവർ വന്ന് ഫസ്റ്റ് എന്നെ കണ്ടു, സംസാരിച്ചു, ആശ്രയിക്കാനൊക്കെ തന്നു. പക്ഷെ അടുത്ത ആൾ വന്നിട്ട് എൻ്റെ ബോഡിയിൽ, എൻ്റെ മുടിയിലും മുഖത്തും കവിളിലൊക്കെ അവരുടെ മുന്നിൽ വെച്ച് ടച്ച് ചെയ്തു. അപ്പം ഞാൻ അവരെ തട്ട് മാറ്റി എനിക്ക് വീട്ടിൽ പോകണം എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഇവരറിഞ്ഞ് പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ എൻ്റെ അടുത്ത് തിരിച്ച് ഷൗട്ട് ചെയ്ത് സംസാരിക്കുകയും എന്നെ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുകയും ഹറാസ് ചെയ്യുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അതിനൊന്നും വില്ലിങ് അല്ല എന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരൻ എന്നെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുള്ള, അതായത് ഇതിന് മുമ്പ് കുട്ടികളെ കൊണ്ടുപോയിട്ടുള്ളതും ഇവർക്ക് വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുള്ള, I mean adjust ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്തു. എന്നിട്ട് അതിൽ നിന്ന് കൺവിൻസ് ആയിക്കാൻ നമുക്ക് നല്ല ലൈഫ് ഉണ്ടാവും, ഫിനാൻഷ്യൽ നമ്മൾ സ്റ്റേബിൾ ആവുന്ന രീതിയിലൊക്കെ എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നോക്കി. അപ്പോൾ എനിക്കതിനകത്ത് വില്ലിങ് അല്ല, ആ ലൈഫിൽ ഞാൻ വില്ലിങ് അല്ലാതെ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോകണമെന്ന് തന്നെ ബഹളം ഉണ്ടാക്കി. അവസാനം വേറെ വഴിയില്ലാത്തതുകൊണ്ട് പുള്ളിക്കാരൻ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി തന്നെ ഞാനും എൻ്റെ അമ്മയും കൂടി തിരിച്ചു പോന്നു. ഓൺ the way ഞാൻ അമ്മയോട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു. ഇവിടെ വന്നതിന് ശേഷം അമ്മ ഇവരെ വിളിച്ച് ഒരുപാട് വഴക്കുറയും കാര്യങ്ങളൊക്കെ ചെയ്തു.